അസ്സലാമു അലൈക്കും. നല്ലൊരു ജോലി ലഭിക്കുന്നതിനും ഉപജീവനത്തിൽ റിസ്ക് ബർക്കത്തുണ്ടാകുന്നതിനും ഖുർആനിലെ ചില സൂറത്തുകളും പ്രത്യേക പ്രാർത്ഥനകളും പതിവാക്കുന്നത് ഉത്തമമാണ്. അത്തരത്തിലുള്ള സൂറത്തുകളും പ്രാർത്ഥനകളുമാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. സൂറത്തുൽ വാഖിയ ഐശ്വര്യത്തിനും ദാരിദ്ര്യം നീങ്ങുന്നതിനും എല്ലാ ദിവസവും രാത്രിയിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ്, ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ടൊന്നും പോകുന്നില്ല. ജോലിക്കായുള്ള തടസ്സങ്ങൾ നീങ്ങാനും മനസ്സമാധാനത്തോടെ ഇന്റർവ്യൂവിലും മറ്റു പങ്കെടുക്കാനും ഈ സൂറത്ത് പല തവണ ഓതുന്നത് നല്ലതാണ്. മൂസ നബി അലൈഹിസ്സലാം ദുആ ചെയ്യാറുള്ള ഒരു ദുആയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മൂസ നബി അലൈഹിസ്സലാം തീർത്തും നിസ്സഹായാവസ്ഥയിലായിരുന്നപ്പോൾ നടത്തിയ പ്രാർത്ഥനകളാണിത്. ജീവിതത്തിൽ എന്ത് നന്മക്കാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ജോലിയാണെങ്കിൽ ജോലി, വിവാഹമാണെങ്കിൽ മറ്റാവശ്യങ്ങൾ, അത് സാധിച്ചു കിട്ടാൻ ഈ ദുആ അങ്ങേയറ്റം ഫലപ്രദമാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരി ഫഖീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. എൻ്റെ നാഥ, നീ എനിക്ക് ഇറക്കി തരുന്ന ഏതൊരു ഗുണത്തിനും ഞാൻ ആവശ്യക്കാരനാകുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ പ്രയാസകരമായി തോന്നുമ്പോഴൊക്കെ, ജോലി സംബന്ധമായ തടസ്സങ്ങൾ നേരിടുമ്പോൾ ഈ പ്രാർത്ഥന അധികമായി ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഇതിനോടൊപ്പം 5 നേരത്തെ നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും പ്രാർത്ഥനക്കൊപ്പം ജോലിക്കായുള്ള കഠിനാധ്വാനം കൂടി തുടരുക. ഇന്റർവ്യൂവിന് കാത്തിരിക്കുന്ന സമയത്ത് ടെൻഷൻ അനുഭവപ്പെടാറുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഈ ചെറിയൊരു ദുആ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, നിന്റെ കാരുണ്യത്താൽ ഞാൻ നിന്നോട് സഹായം തേടുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം പ്രയാസഘട്ടത്തിൽ നിർവഹിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ദുആഉൽ കർബ്. ഏത് വലിയ തടസ്സവും നീങ്ങാൻ സഹായകരമാണത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നീ അല്ലാതെ ആരാധനക്ക് അർഹനില്ല, നീ പരിശുദ്ധനാണ്, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോയിരിക്കുന്നു. ദുഃഖവും കഷ്ടതയും മാറാൻ സഹായിക്കുന്നു. മനസ്സിലെ ഭാരവും വിഷമവും കുറക്കാൻ സഹായിക്കുന്നു. പ്രയാസങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ കാരണമാക്കും. പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്ന ശക്തമായ ദുആയാണ്. ഹൃദയത്തിന് സമാധാനവും ആശ്വാസവും നൽകും. ഭയം, ആശങ്ക എന്നിവ കുറയാൻ സഹായിക്കുന്നു. ഈമാൻ വർദ്ധിപ്പിക്കുകയും വിനയം വളർത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വിഷമം, ടെൻഷൻ, നിരാശ എന്നിവ അനുഭവപ്പെടുമ്പോൾ മനസ്സോടെ ഈ ദുആ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി ചെയ്ത ശേഷം ബാക്കി അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുക.
ഇൻഷാ അല്ലാഹ് നമ്മൾ ആഗ്രഹിച്ച സ്വപ്ന ജോലി നമുക്ക് തീർച്ചയായും അള്ളാഹു തന്നെ നേടിത്തരുന്നതാണ്.